നമസ്കാരം. വടക്കൻ ഗാസയിലെ നസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിനു നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 15 പേർ കൊല്ലപ്പെട്ടു. ഇതിൽ സ്ത്രീകളും കുട്ടികളുമുണ്ട്. ഇതിനു പുറമെ ഖാൻ യൂനിസിൽ അഭയം തേടിയിരുന്ന 13 പേർ കൂടി ഇസ്രായേൽ നടത്തിയ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിൽ പോഷകാഹാരക്കുറവ് മൂലം ഒരു യുവതിയും പിഞ്ചുകുഞ്ഞും മരിച്ചു. ഇതോടെ പട്ടിണി മരണം 25ആയി. സ്ഥിതി ഗുരുതരമാണെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതേവരെ 31,045 പേർ കൊല്ലപ്പെടുകയും 72,654 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം ഭക്ഷ്യ സാധനങ്ങൾ അടക്കമുള്ള സഹായങ്ങൾ എത്തിക്കാനായി കടൽ മുനമ്പിൽ താൽക്കാലിക തുറമുഖം നിർമ്മിക്കാനുള്ള സാധനങ്ങളുമായി US കപ്പൽ ഗാസയിലേക്ക് തിരിച്ചു. ആയിരക്കണക്കിന് പലസ്തീൻകാർ പട്ടിണി കിടക്കുന്ന ഈ മേഖലയിൽ ഭക്ഷണമടക്കമുള്ള സാധനങ്ങൾ എത്തിക്കുകയാണ് ലക്ഷ്യം. ഇസ്രായേലിന്റെ എതിർപ്പ് കാരണം കടൽ മാർഗം ഭക്ഷണം എത്തിക്കാൻ കഴിയാത്തതും ആകാശമാർഗം സാധനങ്ങൾ കൈമാറുന്നതിന്റെ ബുദ്ധിമുട്ടും മറികടക്കുകയാണ് ലക്ഷ്യം. ഭക്ഷ്യസാധനങ്ങൾ ജോർദാൻ വ്യോമസേനയുടെ സഹായത്തോടെ വിതരണം ചെയ്യാൻ സാധിച്ചതായും US വ്യക്തമാക്കിയിരുന്നു. തെക്കൻ ലെബനനിലെ ഒരു ഗ്രാമത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 5 പേർ കൊല്ലപ്പെട്ടു. അതേസമയം സമാധാന ചർച്ചകൾ എങ്ങുമെത്താതെ അനിശ്ചിതത്വത്തിലായതോടെ ഇസ്രായേൽ തെക്കൻ ഗാസയിലെ റഫയിൽ പ്രധാന പാർപ്പിട സമുച്ചയം കഴിഞ്ഞ ദിവസം ബോംബിട്ട് തകർത്തിരുന്നു. താമസക്കാർക്ക് ഒഴിഞ്ഞു പോകാൻ മുന്നറിയിപ്പ് നൽകിയ ശേഷമുള്ള ആക്രമണമായിരുന്നതിനാൽ ആർക്കും അപകടമില്ല. എന്നാൽ ഈജിപ്ത് അതിർത്തിയിൽ നിന്ന് 500 മീറ്റർ മാത്രം അകലെയുള്ള ഈ 12 നില കെട്ടിടം വാസയോഗ്യം അല്ലാതെയായി. കരയാക്രമണത്തിന്റെ മുന്നോടിയായി ഈ ആക്രമണത്തെ കാണുന്നതിനാൽ റഫയിൽ അഭയം തേടിയിട്ടുള്ള 15 ലക്ഷത്തോളം പലസ്തീൻകാർ കടുത്ത ഭീതിയിലാണ്. റമസാൻ നോമ്പ് ആരംഭിക്കുന്നതിന് മുൻപ് വെടിനിർത്തലും ബന്ദി കൈമാറ്റവും സംബന്ധിച്ച് ധാരണയാകുമെന്ന പ്രതീക്ഷകളെല്ലാം കൈറോ ചർച്ച പൊളിഞ്ഞതോടെ ഇല്ലാതായിരുന്നു. ഇതേസമയം ചെങ്കടലിലെ US പടക്കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ ആക്രമണവും തുടരുകയാണ്. ഏദൻ കടലിടുക്കിൽ USന്റെ കൂറ്റൻ ചരക്കുകപ്പൽ പ്രൊപ്പൽ ഫോർച്യൂൺ ലക്ഷ്യമിട്ട 37 ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി US സേന അറിയിച്ചു. ബ്രിട്ടീഷ് സേനയുടെ പടക്കപ്പലിനു നേരെയും ആക്രമണമുണ്ടായി. ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണവും അവശ്യവസ്തുക്കളും എത്തിക്കുന്നതിനുള്ള US ശ്രമവും പുരോഗമിക്കുകയാണ്. ഇത് സുഗമമാക്കുന്നതിനായി ഗാസയിൽ താൽക്കാലിക തുറമുഖം നിർമ്മിക്കാൻ US സേനയ്ക്ക് പ്രസിഡന്റ് ജോ ബൈഡൻ അനുമതി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം വിമാനത്തിൽ നിന്നിട്ട ഭക്ഷണ പാക്കറ്റുകൾ വീണ് ഗാസയിൽ 5 പേർ മരിച്ചതായി കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ശരിയല്ലെന്നും US സേന അറിയിച്ചു. റിപ്പോർട്ടിൽ പറയുന്ന സ്ഥലത്ത് ഭക്ഷണ പാക്കറ്റുകൾ ഇടുന്നതിനും 5 മിനിറ്റ് മുൻപേ തന്നെ ഈ വാർത്ത പ്രചരിച്ചിരുന്നെന്നും സെൻട്രൽ കമാൻഡ് വ്യക്തമാക്കി. അതേസമയം സമാധാന ചർച്ചകൾ എങ്ങുമെത്താതെ അനിശ്ചിതത്വത്തിലായതോടെ ഇസ്രായേൽ തെക്കൻ ഗാസയിലെ റഫയിൽ പ്രധാന പാർപ്പിട സമുച്ചയം കഴിഞ്ഞ ദിവസം ബോംബിട്ട് തകർത്തിരുന്നു. താമസക്കാർക്ക് ഒഴിഞ്ഞു പോകാൻ മുന്നറിയിപ്പ് നൽകിയ ശേഷമുള്ള ആക്രമണമായിരുന്നതിനാൽ ആർക്കും അപകടമില്ല. എന്നാൽ ഈജിപ്ത് അതിർത്തിയിൽ നിന്ന് 500 മീറ്റർ മാത്രം അകലെയുള്ള ഈ 12 നില കെട്ടിടം വാസയോഗ്യം അല്ലാതെയായി. കരയാക്രമണത്തിന്റെ മുന്നോടിയായി ഈ ആക്രമണത്തെ കാണുന്നതിനാൽ റഫയിൽ അഭയം തേടിയിട്ടുള്ള 15 ലക്ഷത്തോളം പലസ്തീൻകാർ കടുത്ത ഭീതിയിലാണ്.